നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുമ്പോൾ വിയർപ്പ് പഠിച്ചാൽ മനസ്സിലാവും, ഉമിനീര് പഠിച്ചാൽ മനസ്സിലാവും, കയ്യും കാലും പഠിച്ചാൽ മനസ്സിലാവും, നബി തങ്ങളുടെ കണ്ണ് പഠിച്ചാൽ മനസ്സിലാവും. മുഅ്മിനീങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞത് പഠിയണമെങ്കിൽ നബി തങ്ങളുടെ ശരീരം തന്നെ പഠിക്കണം എന്നാണ്, എന്നാലേ മനസ്സിലാവുള്ളൂ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് മാത്രം പഠിച്ചാൽ മതി എന്നാണ് നബി തങ്ങളെ മനസ്സിലാക്കാൻ. ആദ്യമായി മദീനയിലേക്ക് ആറാമത്തെ വയസ്സിൽ പോയി ഉമ്മാൻ്റെ ഒപ്പം. തിരിച്ചു വരുമ്പോൾ അബവ എന്ന സ്ഥലത്ത് വെച്ച് ഉമ്മ മരണപ്പെട്ടു. കൂടെ ഒരടിമയാണ് ഉണ്ടായിരുന്നത്. നാട്ടിലേക്ക് മടങ്ങി. മദീനയിൽ നിന്നും മക്കയിലേക്ക് ഒട്ടകങ്ങൾ വരുന്ന മലമ്പാതയിലാണ് അബവ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ പൊടി പാറിയിട്ടും അലർജി ഉണ്ടായിട്ടും തിരിച്ചു വന്നപ്പോൾ നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെങ്കണ്ണ് രോഗം പിടിപെട്ടു. വാപ്പ നേരത്തെ മരിച്ചിട്ടുണ്ട്, ഉമ്മ വഴിയിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മക്കക്കാര് നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യന്റെ അടുക്കൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ദണ്ണം ചെങ്കണ്ണാണ്, പക്ഷെ ഓര് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ്. അന്നത്തെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞത് Chaldean Institute of Medical Science എന്ന സ്ഥാപനമാണ്. പേര് ഞാൻ ഇട്ടതാണ്. ഹാരിസ് ബിൻ കൽദ എന്ന പേരായ ഒരാളായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ചികിത്സകൻ. അപ്പൊ ഞാൻ അതിനൊരു പേരിട്ട് Chaldean Institute of Medical Science കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അതിനെ കൊണ്ടുപോയി. അതാണ് അന്ന് ഗ്രീക്കിൽ പോയി വൈദ്യം പഠിച്ചു വന്നയാളായിരുന്നു ഹാരിസ് ബിൻ കൽദ എന്ന് പറയുന്ന ആള്. അതിനടുത്ത് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജ് അതാണ്. മെഡിക്കൽ കോളേജിൽ ചെന്നേക്കിന് അവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടറെ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് കുട്ടിനെ അങ്ങനെ കയറ്റി നിർത്തി. എന്നിട്ട് തല മുതൽ കാല് വരെ മൊത്തത്തിൽ ഇങ്ങനെ പരിശോധിച്ചിട്ട് കുട്ടിയുടെ വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണിൽ തേച്ചു കൊടുത്തു. ചെങ്കണ്ണ് മാറി എന്നുള്ളതാണ് ചരിത്രം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരിന്റെ പ്രാധാന്യത്തെ ആദ്യമായി തിരിച്ചറിയുന്നത് മക്കയിലെ Chaldean Institute of Medical Science ആയിരുന്നു. അങ്ങനെ പോയിട്ട് പറയരുതേ, പേര് ഞാൻ ഇട്ടതാണ്, ആ വിഷയം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് കണ്ടുപിടിച്ചു. പിന്നെ അവിടുന്ന് ഇങ്ങനെ തുടങ്ങുകയാണ്, ഒരു മനുഷ്യനെ പഠിക്കാൻ ഉമിനീര് പഠിച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയൊക്കെ ഉണ്ട്, എന്നാലും അത് മാത്രം പഠിച്ചാൽ തന്നെ ഒരാളെ കിട്ടും. അത് തന്നെയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലും തേച്ചു കൊടുത്തത്. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്നു.
ഫാത്തിമ ബീവിക്ക് ഭക്ഷണം കഴിക്കാത്തതിന്റെ അസ്വസ്ഥതകളുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, ഫാത്തിമ ഭക്ഷണം കഴിച്ചിട്ടില്ലേ? ഫാത്തിമ ബീവി പറഞ്ഞു, റളിയല്ലാഹു അൻഹ, കഴിച്ചിട്ടില്ല. നബി തങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ പൈസയൊന്നുമില്ല. അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ കുറെ വീടുകൾ കൂടെ കയറി ഇറങ്ങിയിട്ട് ഇവിടെ എന്തെങ്കിലും വല്ല ജോലി ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടന്നു. ഒരു പണിയും കിട്ടിയില്ല. കുറെ ദൂരം സഞ്ചരിച്ച് അവസാനം ഒരു ജൂതന്റെ വീട്ടിലെത്തി. ജൂതനോട് ചോദിച്ചു, ഇവിടെ വല്ല പണിയുണ്ടോന്ന് ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. നിങ്ങളെ കൊണ്ട് പറ്റുമോന്ന് അറിയില്ല പറഞ്ഞു. എന്താ ചോദിച്ചു? വെള്ളം കോരലാന്ന് പറഞ്ഞു. എന്താ കിട്ടുകയെന്ന് ചോദിച്ചു. ഒരു ബക്കറ്റ് വെള്ളം കോരിയാൽ ഒരു കാരക്ക തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ജൂതന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം കോരാൻ വേണ്ടി നിന്നു. നല്ല ആഴമുള്ള കിണറാണ്. വെള്ളം കോരിക്കഴിഞ്ഞാൽ ഒരു ഒരു കാരക്ക കിട്ടും. പതിനാല് ബക്കറ്റ് വെള്ളം കോരിയപ്പോ കയറ് പൊട്ടിയിട്ട് ബക്കറ്റ് കിണറ്റിലേക്ക് വീണു. ജൂതന് ദേഷ്യം വന്നു. ആരെ പഞ്ഞതിൽ ഇറങ്ങാൻ കിട്ടുക? ഈ കിണറാണെങ്കിൽ അത്ര ആഴമുള്ള കിണറ്. കയ്യോണ്ട് മുഖത്തേക്ക് ഒരൊറ്റ അടിയാൻ കൊടുത്തു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത്. എന്നിട്ട് അയാൾ അങ്ങാടിക്ക് പോയി, കിണറ്റിലിറങ്ങാൻ പറ്റിയ ആരേലും കിട്ടുമോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങാടി ചെന്ന് എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു, നമ്മളെ കിണറ്റിക്ക് ഒരു ബക്കറ്റ് വീണിട്ട് നിങ്ങളൊന്ന് വന്ന് എടുത്തു തരുമോന്ന് പറഞ്ഞു. പറഞ്ഞവരാരും തയ്യാറായില്ല. കാരണം ഈ കിണറ്റിക്ക് ആരും ഇറങ്ങൂല, അതിനകത്ത് ആഴുണ്ട്. മൂപ്പർക്ക് ദേഷ്യം പിന്നെയും കൂടി, കിണറ്റിലിറങ്ങാൻ ആളെയും കിട്ടണില്ലല്ലോ. രണ്ടാമതും കിണറിന് വരികയാണ്. അപ്പൊ കിണറ്റിന്റെ അടുത്തിങ്ങനെ വന്നു നോക്കുമ്പോണ്ട് കയറ് കരക്കങ്ങനെ കിടക്കണം. അപ്പൊ ഇയാളിങ്ങനെ ആലോചിച്ച്, എങ്ങനെ ഇപ്പൊ ഇതോടെ എത്തിയത്? മൂപ്പരിങ്ങനെ ആലോചിക്കണേനനുസരിച്ച് ആ വന്ന ആള് മുഹമ്മദ് അറ്റേന്നാവോ എന്ന ഒരു തോന്നല് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഇങ്ങനെ ആലോചിക്കണേനനുസരിച്ച് ഉറപ്പായി വന്നത് മുഹമ്മദ് തന്നെയാണ്. ലക്ഷണമൊക്കെ നോക്കുമ്പോൾ മുഹമ്മദിന്റെ എല്ലാ ലക്ഷണമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറപ്പായപ്പോ ഒരു കാര്യം ചെയ്തു, വാളിങ്ങോട്ട് ഊരിയിട്ട് ഇടത്തെ കൈ പിടിച്ചിങ്ങാണ്ട് വലത്തെ കയ്യെ മുറിച്ചു. മുഹമ്മദിനെ ഇപ്പൊ ഞാനിതുകൊണ്ട് അടിച്ചത് എന്നാ എനിക്ക് ആ കൈ വേണ്ടാന്നും പറഞ്ഞിങ്ങാണ്ട വെട്ടിയത്. രണ്ട് കഷ്ണായി, രക്തം ഇങ്ങനെ ഒഴുകി. കിണറിൻകരയിൽ നിന്ന് വെള്ളവും രക്തവും ചേർന്ന് മതിലിനപ്പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. മതിലിന്റെ അപ്പുറത്തുകൂടെ ഇങ്ങനെ രണ്ടുപേര് നടന്നു പോകുമ്പോ രക്തം ഒലിച്ചു വരുന്നത് കണ്ടു. മതിലിന്റെ അപ്പുറത്തേക്ക് എത്തി നോക്കുമ്പോ ഒരാൾ ബോധരഹിതനായി കിടക്കുന്നു. അവർ രണ്ടുപേരും ചാടി വന്നു വെള്ളക്കെടുത്ത് കുടഞ്ഞു. ബോധം കിട്ടിയപ്പോ മൂപ്പര് നീച്ചുങ്ങാണ്ട് ആ കൈയെടുത്തുങ്ങാണ്ട് മണ്ട നേരെ ഓടിച്ചെന്നത് ഇലാ ഹദറത്തി ഹബീബിനാ റസൂലുള്ളാഹി, പുന്നാര നബി തങ്ങളുടെ ഹദറത്തിൽ ചെന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, നിന്നടിച്ച കൈ എനിക്ക് ആവശ്യമില്ല, അന്നെ ഞാൻ അടിച്ച കൈ എനിക്ക് വേണ്ടാർന്നുങ്ങാണ്ട് ആ കയ്യാണ് കൊടുത്തു. നബി തങ്ങൾ ആ കയ്യാണ് വാങ്ങിയിട്ട് ബിസ്മിൻ ചെല്ലിങ്ങാണ്ട് അവിടെ തന്നെ വെച്ചിട്ട് സർഫാക്കപ്പെട്ട ഉമിനീരെടുത്തുങ്ങാണ്ട് ഒന്ന് തേച്ചു കൊടുത്തു. ഭയമായിരിയായി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ തൊള്ളേത്തെ തുപ്പലം പഠിച്ചാൽ മതി. ലോകത്ത് ഇങ്ങനെ ആരാ ഉള്ളത്? ലോകത്ത് ഇങ്ങനെ ആരാണുള്ളത്? ഇതെല്ലാം ചരിത്രരേഖയാണ്.
വബിഖൈസിഹിം വഖതാദത്തിൻ മൻ ഐനുഹു റുദത് ബികഫിൽ മുസ്തഫൽ ഹസനായി. ഖൈസും ഖതാദയും രണ്ടും വലിയ സംഭവം. ഖതാദ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു, പെണ്ണെട്ടി കൊടുന്നു. ഭാര്യയുമായി ആദ്യ രാത്രി കൂടിയിട്ടില്ല. അതിനു മുമ്പ് പള്ളിയിൽ നിന്ന് യുദ്ധത്തിന് പോകുക എന്നുള്ള വിളിയാളം കേട്ടു. ഹയ്യാലൽ ജിഹാദ്, യുദ്ധത്തിന് പുറപ്പെട്ടോളി. മൂപ്പര് ഭാര്യനോട് പറഞ്ഞു, പള്ളിക്കന്ന് യുദ്ധത്തിന് പോകാൻ വിളിക്കുന്നുണ്ട്, പോവാതിരിക്കാൻ കഴിയൂല, ഞാൻ ഇപ്പൊ വരാ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാണ്ട് വാളിട്ട് അരയെ തൂക്കിങ്ങാണ്ട് പോയി. യുദ്ധത്തിന് ചെന്ന് നോക്കുമ്പോ വെട്ടല്ല, അമ്പെയ്ത്താണ് പ്രധാനമായിട്ടും നടക്കണേ. മൂപ്പരടുത്തുള്ളതൊരു വാളുമാണ്. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ മൂപ്പർക്ക് തോന്നി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്ലിന്റെ മേലെങ്ങനെ ഇരിക്കുന്നുണ്ട്. ദൂരന്ന് ഉന്നുള്ള ആരെങ്കിലും ഒരാള് അമ്പെയ്തിട്ട് നബിതങ്ങളെ മേത്തെങ്ങാനും അത് കൊണ്ടാലേ പിന്നെ എന്തിനാ ഈ കത്താതെ ജീവിച്ചിരിക്കണത്? ഒരു കാര്യം ചെയ്യാം, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കണേന്റെ മുന്നിൽ മറയായിട്ട് ഇങ്ങനെ നിൽക്കാം. അമ്പ ഏതായാലും എൻ്റെ അടുത്തില്ല, എന്നാ ഒരു പരിചെങ്കിലും ആയിക്കോട്ടെ, കൊള്ളാണെങ്കിൽ എനിക്ക് കൊണ്ടോട്ടെ എന്ന് തീരുമാനിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കണേന്റെ മുന്നിൽ ചെന്നിട്ട് മറയായിട്ട് ഇങ്ങനെ നിന്നു. മൂപ്പര് പ്രതീക്ഷ മാതിരിയാണ്. അമ്പ് വന്നു, തറച്ചു. തറച്ചത് ഖതാദയുടെ കണ്ണിലായിരുന്നു. അതിങ്ങനെ പറിച്ചിങ്ങനെ എടുത്തപ്പോ അതിൻ്റെ ഒപ്പം കണ്ണാണ് പോന്നു. ആ കണ്ണിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ പുതിയ പെണ്ണെട്ടിയതാണ്, എങ്ങനെ ഞാൻ കണ്ണില്ലാതെ എൻ്റെ പെരേക്കാണ് പോവുക, എനിക്കെൻ്റെ കണ്ണിട് വേണമെന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഖതാദ, നിങ്ങൾക്ക് ഈ ഒരു കണ്ണിന് പകരമായി നാളെ സ്വർഗത്തിലെ രണ്ട് കണ്ണ് പോരെയോ ഖതാദ എന്ന് ചോദിച്ചു. ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, പുതിയ പെണ്ണെട്ടിയതാണ്, എൻ്റെ പെണ്ണുങ്ങൾ ഞാൻ വരുന്നതും കാത്ത് പേരയിലിരിക്കുകയാണ്, കണ്ണില്ലാതെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഈ കണ്ണ് മടക്കി കിട്ടും വേണം. പിന്നെ ഇപ്പൊ സ്വർഗത്തിൽ രണ്ട് കണ്ണ് തരാന്ന് ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, അതിപ്പോ ഏതായാലും എനിക്ക് വേറെ കിട്ടും വേണം എന്ന് പറഞ്ഞു സയ്യിദ്നാ ഖതാദ റളിയല്ലാഹു. അത് നിങ്ങളേതായാലും തരാന്ന് പറഞ്ഞതാണ്, അതെന്തായാലും തരണം, ഈ കണ്ണ് വിടുന്നും തരണം എന്ന് പറഞ്ഞു. ആ കണ്ണിന് വാങ്ങിങ്ങാണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാണ്ട് അവിടെ വെച്ചിട്ട് സറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തു. ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് ആ കണ്ണിന് പിന്നെ ചെങ്കണ്ണ് പോലും ബാധിച്ചിട്ടില്ല. സ്നേഹിക്കണമെങ്കിൽ ആദ്യം പഠിക്കുകയാണ് വേണ്ടത്. അറിയാത്തൊരു സാധനത്തെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. സ്നേഹിക്കണമെങ്കിൽ ആദ്യം പഠിക്കണം, എന്നാലാ സ്നേഹിക്കാൻ പറ്റുക. തന്നെ അങ്ങനത്തെ ഖൈബർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറഹിബ് രാജാവുമായിട്ടാണ് യുദ്ധം. നബിയും സഹാബത്തും യുദ്ധത്തിന് വേണ്ടി കോട്ടയുടെ മുമ്പിൽ അണിനിരന്നു. മുറഹിബ് രാജാവ് മാസങ്ങളോളം കഴിഞ്ഞുകൂടാനുള്ള ഈത്തപ്പഴം ഗോതമ്പും കോഴിമുട്ടയും പാലും വെള്ളമൊക്കെ കോട്ടയിൽ കയറ്റിയിട്ട് വാതിലടച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് പാലെടുത്ത് വെച്ചു. നബിയും സഹാബത്തും ചെന്ന് നിന്നിപ്പോ ഇറങ്ങുന്ന കരുതിയിട്ട് ഓല ഇറങ്ങണില്ല. കൊണ്ടുപോയ ഭക്ഷണമൊക്കെ ഒരു തലക്കുന്ന് തീരാൻ തുടങ്ങി. അവസാനം ഈത്തപ്പന മുറിക്കാൻ തീരുമാനിച്ചു. വെറുതെ നിന്നിട്ടേ ഈത്തപ്പന ഇങ്ങനെ മുറിക്കുമ്പോ ദേഷ്യം പിടിച്ചിട്ട് ഓല ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈത്തപ്പന മുറിക്കാൻ തീരുമാനിക്കുന്നത് ഖൈബറില്. അങ്ങനെ ഈത്തപ്പന ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാത്രി എല്ലാവരും കിടക്കാൻ പോകാൻ നേരത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ഞാൻ ഒരാളുടെ കയ്യിൽ പതാക നൽകും, യുദ്ധത്തിന്റെ കൊടി. അയാൾ കാരണം ഖൈബർ നമുക്ക് ഫത്ഹാവും എന്ന് പറഞ്ഞു. പിറ്റേന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ മുട്ടി തിരിഞ്ഞ് നിൽക്കുകയാണ്. കാരണം ഇന്ന് ജയിച്ചിന കൊടി എല്ലാവർക്കും വേണ്ടി വരുമല്ലോ. അങ്ങനെയാണല്ലോ ഈ സംഗതി. ഇന്ന് എന്തായാലും ജയിക്കും എന്ന് പറഞ്ഞതാണല്ലോ, ആർക്കാ വേണ്ടാത്ത? ആരും ആരും പോണില്ല, ഒക്കെ ഇങ്ങനെ തല കാട്ടുക, ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കാട്ടുക, ഒക്കെ എന്നൊക്കെ പറഞ്ഞു നോക്കുക. ആ കൊടീന് കിട്ടിയെങ്കിൽ ഇന്നിപ്പോ എന്തായാലും ജയിക്കും എന്ന് പറഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ആവശ്യം. നബിതങ്ങൾ അങ്ങോട്ടൊന്നും നോക്കിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ കഴിഞ്ഞപ്പോ ചോദിച്ചു, അലിയാർ എവിടെയെന്ന് ചോദിച്ചു. എവിടെ അലി എന്ന് ചോദിച്ചു. അതിൽ സഹാബത്ത് പറഞ്ഞു, നബിയെ മൂപ്പർക്ക് സുഖല്ല, തീരെ വയ്യാതെ കിടക്കുകയാണ് പറഞ്ഞു. എന്നാ ആരേലും ഒന്ന് പോയിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടാൾക്കാർ പോയി. അലി റളിയല്ലാഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നപ്പം കണ്ണിന് അസുഖം ബാധിച്ചിട്ട് കണ്ണിങ്ങനെ മീക്കാൻ വയ്യാതെ പോള വന്ന് അടഞ്ഞ് തടിച്ചു വീർത്തിരിക്കുന്നു. അങ്ങനെ കണ്ണിങ്ങനെ പിടിച്ചിട്ടാ വന്നേ. ഷറഫാക്കപ്പെട്ട ഉമിനീരെടുത്തൊന്ന് തേച്ചു കൊടുത്തു. സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദൂരെ ഉയരത്ത് പറന്നുകൊണ്ടിരിക്കുന്ന പരുന്തുകൾക്ക് താഴെ പതുങ്ങി നീങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളെ എപ്രകാരം കാണാൻ കഴിയുമോ അതിനേക്കാൾ ദൂരത്തേക്ക് അതിനുശേഷം എനിക്ക് സൂക്ഷ്മമായി കാണാൻ കഴിഞ്ഞിരുന്നു. സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു. അങ്ങനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായയിലെ ഉമിനീര് പഠിച്ചാൽ തന്നെ അത്ഭുതം തീരൂല, ബാക്കിയൊക്കെ പിന്നല്ലേ.